നമസ്കാരം. Electrical panel സംബന്ധിച്ചുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കറണ്ട്, റെസിസ്റ്റൻസ്, വോൾട്ടേജ് എന്നിവയുടെ ബന്ധത്തെക്കുറിച്ചാണ്. എന്താണ് കറണ്ട്, റെസിസ്റ്റൻസ്, വോൾട്ടേജ് എന്നിവ തമ്മിലുള്ള ബന്ധം? നിങ്ങളുടെ ഫോൺ സോക്കറ്റിൽ പ്ലഗ് ചെയ്യുമ്പോൾ അത് എങ്ങനെ ചാർജാവുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സോക്കറ്റിൽ പ്ലഗ് ചെയ്യുമ്പോൾ ഫോൺ എങ്ങനെ ചാർജാകുന്നു എന്നുള്ളത് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ചിത്രത്തിൽ ഇലക്ട്രിക് ചാർജിങ്ങിൻ്റെ വ്യക്തമായ ഒരു രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നു. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്ന ഇലക്ട്രോണിക്സ് മൂവ്മെൻറ്റ്, ഇലക്ട്രിക് കറണ്ടിൻ്റെ മൂവ്മെൻറ്റ് എന്നിവ കൂടാതെ അത് വ്യക്തമായി ഈ വയറിൻ്റെ ചിത്രത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അപ്പോൾ അതിലൂടെ വ്യക്തമായി അത് മനസ്സിലാക്കാൻ കഴിയും. ഒരു ചാർജർ പ്ലഗ് ചെയ്യുമ്പോൾ വയറുകൾക്കുള്ളിൽ നിലവിലുള്ള ഇലക്ട്രോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന നെഗറ്റീവ് ചാർജ് കണികകളെ അതേ നെറ്റ് ദിശയിലേക്ക് നീങ്ങാൻ തുടങ്ങും. ഇലക്ട്രോണുകളുടെ ഈ പ്രവാഹത്തെയാണ് നമ്മൾ വൈദ്യുത പ്രവാഹം എന്ന് വിളിക്കുന്നത്. വോൾട്ടേജ് അഥവാ വൈദ്യുത മർദ്ദം ഈ ഇലക്ട്രോണുകളെ വയറുകളിലൂടെ തള്ളി വിടുന്നു. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു എക്സസൈസാണ് ഇപ്പോൾ ഇനി ഞാൻ കൊടുത്തിരിക്കുന്നത്. കറണ്ട്, വോൾട്ടേജ്, റെസിസ്റ്റൻസ് എന്നിവ ഒന്ന് നിർവചിക്കാൻ കഴിയുമോ എന്ന് നോക്കുക. കറണ്ടും ചാർജും തമ്മിലുള്ള ബന്ധം ഒന്ന് വിശദീകരിക്കുക. കറണ്ട് എത്രയെന്ന് കണക്കാക്കുക. ഈ ഒരു എക്സസൈസിലൂടെ നിങ്ങൾക്ക് ഇത് മൂന്നും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാം. ഓംസ് ലോ എന്നാണ് ഇതിനെ ബേസിക്കായിട്ട് അറിയപ്പെടുന്നത്. ഓംസ് ലോ ഉപയോഗിച്ച് കറണ്ട്, വോൾട്ടേജ്, പ്രതിരോധം അതായത് റെസിസ്റ്റൻസ് എന്നിവ തമ്മിലുള്ള ബന്ധം വിശദീകരിക്കാമോ എന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് കറണ്ട് അത് കണക്കാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
കറന്റ്, വോൾട്ടേജ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് കണക്കാക്കാൻ ഓംസ് ലോ ആണ് ഉപയോഗിക്കുക. കറന്റ് ഒരു സർക്യൂട്ടിലെ ചാർജ് പ്രവാഹ നിരക്കാണ് കറന്റ്. ആംബിയറുകളിലാണ് ഇത് അളക്കുന്നത്. ആംപ്സ് എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ സിമ്പൽ അറിയുന്നത് എ എന്നാണ്. ഈ പ്രവാഹം ഒരു സർക്യൂട്ടിലൂടെ ഒഴുകുന്ന ഇലക്ട്രോണുകളുടെ രൂപത്തിലാണ് അറിയപ്പെടുന്നത്. കറന്റ് അളക്കാൻ ഒരു ആമ്മീറ്റർ ഉപയോഗിക്കുന്നു. ഇത് എല്ലായ്പ്പോഴും സർക്യൂട്ടിനു സീരീസ് ആയിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് ആമ്മീറ്റർ ഉപയോഗിച്ച് കറണ്ട് അളക്കുന്നതിന് അതിൻ്റെ സർക്യൂട്ടിൽ പാരലായിട്ട് നമ്മൾ വോൾട്ടേജ് ചെക്ക് ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റില്ല. ഇത് സീരീസ് ആയിട്ട് കണക്ട് ചെയ്താണ് ചെക്ക് ചെയ്യേണ്ടത്. കറണ്ട് കണക്കാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു കോമ്പണൻറ്റിലൂടെ സെക്കൻഡിൽ കടന്നു പോകുന്ന ചാർജിൻ്റെ അളവാണ് വൈദ്യുത പ്രവാഹം. വൈദ്യുത ധാര, ചാർജ്, സമയം എന്നിവ തമ്മിലുള്ള ബന്ധം ഒരു സമവാക്യത്തിലൂടെ ഞാൻ കാണിച്ചു തരുന്നു. ആ ബന്ധമാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. കറണ്ട് എന്ന് പറയുന്നത് I symbol is equal to charge, അതായത് Q divided by time by എന്നുള്ളത് ടി. അതായത് current I is equal to charge divided by time. കറണ്ടിൻ്റെ സിമ്പൽ നമ്മൾ നേരത്തെ പറഞ്ഞു എ ആണ്. A is equal to measured in amps അല്ലെങ്കിൽ ആംപിയേഴ്സ്. ചാർജ് എന്നുള്ളത് Q is equal to measured in coulombs or C എന്നാണ് അതിനറിയപ്പെടുന്നത്. Time measured in seconds. ഇനി ഒരു എക്സർസൈസ് നമുക്ക് നോക്കാം. 18,400 C, അതായത് കോളംസ് ചാർജ് പ്രവഹിക്കുന്ന ഒരു എയർ കണ്ടീഷനിങ് യൂണിറ്റിലെ ഓരോ മണിക്കൂറിലും ഉപയോഗിക്കുന്ന കറണ്ട് എത്രയെന്ന് കണക്കാക്കുക. ഇത് ചില സ്റ്റെപ്പുകളിലൂടെ ഞാൻ വ്യക്തമാക്കാം. സ്റ്റെപ്പ് 1, നൽകിയിരിക്കുന്നതും വിട്ടുപോയതുമായ ചില മൂല്യങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് കറണ്ട് എ അതിൽ നമ്മൾ കൊടുത്തിട്ടില്ല. ചാർജ് ക്യൂ അവിടെ കൊടുത്തിട്ടുണ്ട് 18,400 C. Time 1 hour is equal to 3600 seconds. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഏത് ഫോർമുലയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് സോൾവ് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്? Current I is equal to charge C divided by time, അതായത് ടി. ഇനി അടുത്ത സ്റ്റെപ്പ്, സ്റ്റെപ്പ് 3. ഈ മൂല്യങ്ങൾ ഓരോന്നും അതാത് സ്ഥലത്ത് നമുക്ക് എഴുതാം. അതായത് current I is equal to 18,400 Q divided by 3600 S. ഇനി സ്റ്റെപ്പ് 4 നോക്കാം, എങ്ങനെയാണ് പരിഹരിക്കുന്നത്. Current I is equal to 18,400 C divided by 3600 S is equal to 5.1 ampere. അപ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടി. Answer is equal to 18,400 C ചാർജുള്ള ഒരു എയർ കണ്ടീഷനിങ് യൂണിറ്റിലൂടെ ഓരോ മണിക്കൂറിലും പ്രവഹിക്കുന്ന കറണ്ട് 5.1 ആംപിയർ ആണ് എന്ന് കാണാം. ഇനി നിങ്ങൾക്ക് ഇതൊന്നും കൂടി പരീക്ഷിച്ച് നോക്കാം. ഒരു സർക്യൂട്ടിലൂടെ 4.8 ആംപിയർ കറണ്ട് 45 സെക്കൻഡ് നേരത്തേക്ക് പ്രവഹിക്കുന്നു എന്ന് കണക്കാക്കുക. എങ്കിൽ ഈ സമയത്ത് സർക്യൂട്ടിലൂടെ എത്ര വൈദ്യുത ചാർജ് കടന്നു പോകുന്നുണ്ടാവും? ഒന്ന് കണക്ക് കൂട്ടി നോക്കാം. അതും ഇതേപോലെ ചില സ്റ്റെപ്പുകളിലൂടെ നോക്കാം. സ്റ്റെപ്പ് 1, ഇപ്പം നൽകിയിരിക്കുന്നതിൽ ഏതൊക്കെയാണ് നഷ്ടപ്പെട്ട വിട്ടുപോയ മൂല്യങ്ങൾ എന്ന് നോക്കാം. കറണ്ട് എ അതിലുണ്ട്, is equal to 4.8 ampere. Charge Q അതാണ് ചോദ്യം, അതിൽ കൊടുത്തിട്ടില്ല. ടൈം ടി അത് കൊടുത്തിട്ടുണ്ട്, 45 സെക്കൻഡ്സ് എന്നാണ്. സ്റ്റെപ്പ് 2, ഏത് ഫോർമുലയായിരിക്കും നമ്മൾ ഇതിൽ ഉപയോഗിക്കേണ്ടത്? I is equal to Q by T, അതായത് Q is equal to I into T. Step 3 and 4 ഒരുമിച്ച് നോക്കാം. മൂല്യങ്ങൾ യഥാർത്ഥ സ്ഥലത്ത് നമുക്ക് എഴുതി കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്ന് നോക്കാം. Q is equal to I into T, അതായത് 4.8 ampere into 45 seconds is equal to 216 C, അതായത് 216 കോളംസ്. ആൻസർ എന്ന് പറയുന്നത് ഈ സർക്യൂട്ടിലൂടെ കടന്നു പോകുന്ന വൈദ്യുത ചാർജ് 216 കോളംസ് ആണ്. വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഒരിക്കൽ കൂടെ വിവിധ കറണ്ടുകൾ ഉപയോഗിച്ച് ഈ ഫോർമുലകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി അടുത്ത ഭാഗം അടുത്ത ദിവസം തുടരുന്നതാണ്.
Thank you for watching my tutorial. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു.